അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ. അമ്മാ ബഅദ്. പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളിലൂടെയുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പരയുടെ 48-ാം ദിവസമാണ് ഇന്ന്. ഖൈറായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ഹക്കായ ദീനിൻ്റെ ഇശാഅത്തിനായി പ്രവർത്തിക്കാനും നമുക്കോരോരുത്തർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. യഥാർത്ഥ ദീന് ദീനായി നിലനിർത്താൻ വേണ്ടി 1926 മുതൽ പ്രവർത്തനം തുടങ്ങിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മൺമറഞ്ഞ നേതാക്കന്മാരുടെ ദറജകൾ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. ആ മഹാന്മാരുടെ ലക്ഷ്യത്തിൽ നിന്ന് ഒരണുമണി തൂക്കം പിന്നോട്ട് പോകാതെ, പിറകോട്ട് പോകാതെ അതേ ലക്ഷ്യത്തിലും നയത്തിലുമായി മുന്നോട്ട് നമ്മുടെ സംഘടനകളെ നയിക്കുന്ന നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർക്കും ആ നേതൃത്വത്തിൻ്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന ലക്ഷോപലക്ഷം പ്രവർത്തകന്മാർക്കും അവരെ ബന്ധുമിത്രാദികൾക്കും നമുക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസും ദീനി ഖിദ്മകൾക്കുള്ള അവസരങ്ങളും നൽകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 48-ാം പ്രഭാഷണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് 1968 മുതൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മഹാനായ പാണക്കാട് PMSA Pookoya Thangal അവറുകൾ 975 ജൂലൈ 6-ാം തീയതി വഫാത്തായി. പിന്നീട് SYSൻ്റെ കുറഞ്ഞ കാലത്തെ പ്രസിഡന്റായ ഒരു വർഷത്തോളം പ്രസിഡന്റായി ചാപ്പനങ്ങാടി വാപ്പ മുസ്ലിയാർ ചുമതലയേൽക്കുകയും ഒരു വർഷം കഴിഞ്ഞ് മഹാനവറുകൾ SYSൻ്റെ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് ബഹുമാനപ്പെട്ട AP ഉസ്താദിന് ജനറൽ സെക്രട്ടറിയും EK Hasan Musliyar പ്രസിഡന്റുമായി SYSന് നല്ല ഒരു അടിത്തറയുള്ള നേതൃനിരയെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം സംഘടന വളരെയേറെ പ്രവർത്തനങ്ങളുമായി മുന്നേറി എന്നത് നമ്മുടെയൊക്കെ അനുഭവങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഊന്നുവടിയെന്ന് മഹാന്മാരായ ആലിമീങ്ങൾ വിശേഷിപ്പിച്ച SYS അക്ഷരാർത്ഥത്തിൽ അത് ഊന്നുവടിയാവുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയനിലപാടുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ഏറെ മുന്നോട്ട് പോവുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നതും നമ്മുടെ ഈ ചരിത്ര പരിശോധനയിൽ നമുക്ക് ബോധ്യപ്പെട്ട കാര്യവും നമ്മുടെ അനുഭവങ്ങളുമാണ്. സമസ്ത കേരള സുന്നി യുവജന സംഘം അത് ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങളിൽ ഒരണുപോലും ചലിക്കാതെ, അതായത് സമസ്തന്റെ നയത്തിൽ നിന്നും നിലപാടുകളിൽ നിന്നും ഒരു അണുമണി തൂക്കം പോലും തെറ്റാതെ സമസ്തയെ അക്ഷരാർത്ഥത്തിൽ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതോടൊപ്പം സമസ്തയുടെ ആശയ ആദർശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം പൊതുകാര്യങ്ങളിലും അതുപോലെ തന്നെ സംഘടനയ്ക്ക് അനുവദിച്ച് കിട്ടേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിലും സംഘടനയുടെ നയനിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർക്കുന്നവരെ എതിർക്കാനും SYS മുന്നിൽ നിന്നു. നോക്കൂ, തൽപരകക്ഷികൾ SYSന് എതിരെ ഉന്നയിക്കുന്ന ഒരാരോപണം അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തിലെത്തിയ AP ഉസ്താദിനെ വിമർശിക്കുന്നതിൻ്റെ ഭാഗമായി ചില കരുനുണയന്മാർ, അങ്ങനെ പറയാൻ കാരണം എന്തായിരുണ്ടോ? അത് 100% അവർ പറയുന്നത് നുണയാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് കരുനുണയന്മാരെന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ നിസ്കരിക്കുകയും ബഹുജനങ്ങളെ ഇടയിൽ ബോധ്യപ്പെടുത്തലുകൾക്ക് വേണ്ടി സംഘടന ഒപ്പം നിൽക്കുകയും ചെയ്യുകയും തരം കിട്ടിയാൽ തക്കം കിട്ടിയാൽ സംഘടനയെ നശിപ്പിക്കാൻ വേണ്ടി ദുരാരോപണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ചില ആളുകൾ, മുനാഫിഖീങ്ങളുടെ പിന്തുടർച്ചാവകാശികൾ എക്കാലത്തുമുണ്ടാകും എന്നൊരു വസ്തുതയാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് പോലും അങ്ങനെയുള്ള ആളുകളുണ്ടായല്ലോ. ഖുർആൻ അവരെ വിമർശിച്ചല്ലോ.
അപ്പോൾ അത് ഒരു വിഷയം, അതൊരു പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഈ നുണ പറയുന്ന ആളുകൾ ഉന്നയിക്കുന്ന ഒരു ആരോപണം, AP Abubakar Musliyar എന്ന സുൽത്താനുൽ ഉലമ സംഘടനാ നേതൃരംഗത്ത് വന്നപ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമമുണ്ടായി. നോക്കൂ, നുണ മാത്രം പറഞ്ഞ് ശീലിച്ച് അങ്ങനെ തന്നെ പോരുന്ന ആളുകൾക്ക് ഉറക്കം കിട്ടണമെങ്കിൽ അല്പം ഒരു കുറേശ്ശെയെങ്കിലും നുണ പറയേണ്ടി വരും. അതവരെ കാര്യം. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിൻ്റെ പ്രധാന ലക്ഷണം അയാൾ കളവ് പറയാതിരിക്കുക എന്നതാണ്. അങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എന്നാൽ ഇവർ പറയുന്ന ഒരു കളവ് നിങ്ങൾ നോക്കൂ. എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ അതിന് ഏതെങ്കിലും ഒരു രൂപത്തിൽ ഒരു തെളിവ് വേണ്ടേ? ഒരു തെളിവുമില്ലാത്ത ഒരു വാമൊഴിയായിട്ടോ അല്ലെങ്കിൽ ഒരു വരമൊഴിയായിട്ടോ ഒരു തെളിവ് പോലുമില്ലാത്ത ഒരാരോപണമാണ് SYS Samastha Kerala Jamiyyathul ഉലമക്ക് രാഷ്ട്രീയമായി സംഘടിക്കാനുള്ള അനുവാദം ചോദിച്ച് കത്തുകൊടുത്തു. അത് നേരത്തെ ഒരു വിദ്വാൻ, നേരത്തെ പറഞ്ഞു പോരുന്ന ഒരു വിദ്വാനുണ്ട്, ഇപ്പോൾ കുറച്ചു കാലമായിട്ട് അങ്ങനത്തെ ഒന്നും കേൾക്കലില്ല. അയാൾ ഈ നുണ പരസ്യമായി പറഞ്ഞപ്പോൾ സ്വാഭാവികമായി അവരെ കവല പൊതുയോഗങ്ങളിലൊക്കെ അയാൾ പണ്ടേ ഇത് പുലമ്പാറുണ്ട് 89 മുതൽ. പക്ഷെ അയാൾ മീഡിയയുടെ മുന്നിൽ വന്നുകൊണ്ട് ഇങ്ങനെയൊരു ആരോപണം അല്ലെങ്കിൽ ഒരു നുണ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും കേരളീയ സമൂഹം ചോദിച്ചു, അതിന് ഒരു ചെറിയ രേഖ. ഇപ്പം കത്ത് കൊടുത്താൽ ഇപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 കാലം മുതലുള്ള ചരിത്രങ്ങൾ ഇപ്പം നമ്മളോട് വായിക്കുന്നു. അത് മിനിറ്റ്സ് നോക്കി തന്നെയാണ്, മിനിറ്റ്സിൻ്റെ കോപ്പി നോക്കി തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒരു കത്ത് SYSൻ്റെ ഭാഗത്ത് നിന്ന് കൊടുത്തതിന് എന്തെങ്കിലും ഒരു ഫോട്ടോ കോപ്പി, ഒരു തെളിവ് ചോദിക്കുമ്പോൾ അതിന് മാത്രം മറുപടിയില്ല. എന്നാലോ തെളിവ് കൊടുക്കാൻ കഴിയാത്തതാണ്, ഇത് നുണയാണെന്ന് കേരളീയ മനുഷ്യ മനസ്സുകൾ ഒന്നിച്ചത് പിന്നെ ബോധ്യപ്പെട്ട കാര്യമാണെന്ന് അറിഞ്ഞിട്ടും ആ നുണ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ രാഷ്ട്രീയ പാർട്ടിയാക്കാൻ സമസ്തയോട് അനുവാദം ചോദിച്ചു എന്നത് പച്ചപ്പൊള്ള് 100% നുണ. അതാ ഞാൻ കരുനുണയന്മാരെന്ന് പറഞ്ഞത്, ബോധപൂർവം പറഞ്ഞതാണ്.
അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇവർ പറയാനുള്ള കാരണം എന്തായിരുന്നുണ്ടോ? ഈ കൗമ് ഈ അടുത്ത കാലം വരെ ഭൗതികമായ കാര്യങ്ങളിലൊന്നും നമ്മൾ ഇടപെടാൻ പാടില്ല എന്ന വാദക്കാരായിരുന്നു. അതിനവർ ഉഹ്റവിയായ പണ്ഡിതന്മാർ ഭരണവർഗങ്ങളുമായി അകന്നു നിൽക്കും, ദുന്യാവിൻ്റെ പണ്ഡിതന്മാർ ഭരണവർഗങ്ങളുമായി ഒട്ടി നിൽക്കും എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഭരണവർഗങ്ങളുമായി ഒട്ടി നിൽക്കുകയാണോ SYSൻ്റെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ പോലുള്ള ആളുകൾ ചെയ്തത്? അല്ല. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങൾ ചോദിക്കാൻ വേണ്ടി ചോദിക്കേണ്ടവരെ പോയി കാണും. അവരെവിടെയാണുള്ളതെങ്കിൽ ആ ഓഫീസിൽ ചെല്ലും. അതിനെ ഭൗതിക പണ്ഡിത ലക്ഷണമായിട്ട് വിലയിരുത്തി. ഈ അടുത്ത കാലത്താണ് ഇപ്പോൾ അവർ അങ്ങനെയായ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് മാനസാന്തരം വന്ന മാതിരി ജമാഅത്തെ ഇസ്ലാമി താവൂത്തി ഭരണമാണ് ഇന്ത്യയിൽ, മത്സരിക്കാൻ പാടില്ല, ഗവൺമെൻറ് ജോലി തേടാൻ പാടില്ല, സ്വീകരിക്കാൻ പാടില്ല എന്നൊക്കെ അന്തല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു പോന്നിരുന്നല്ലോ. ഇപ്പം ഔങ്ങി, രേഖകളിൽ നിന്ന് ഔങ്ങിയിട്ടില്ല, പ്രവർത്തനങ്ങളിലുള്ളത് ഔങ്ങുകയാണ്. അതുപോലെ ഈ കൗമ് ഏകദേശം 1980 കാലഘട്ടം മുതൽ ഈ 2024 വരെ അവർ പറഞ്ഞിരുന്നത് നമുക്ക് രാഷ്ട്രീയത്തിൻ്റെ കാര്യം സംസാരിക്കാൻ ഒരു സംഘടനയുണ്ട്, അവർ മുഖേനയല്ലാതെ. അതാ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, കോണിയെപ്പോലെ. കോണിയുടെ പ്രത്യേക ഒരു ഏറ്റവും അനിവാര്യവും അത്യാവശ്യവുമായ ഒരു ആയുധമാണ് കോണി. പക്ഷേ അതിന് സ്വന്തം നിലനിൽപ്പില്ല. അത് എവിടെയെങ്കിലും ചാരിയെങ്കിലേ അതുകൊണ്ട് പ്രവർത്തന യോഗ്യമാവുകയുള്ളൂ. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വന്തം ഉത്തരവാദിത്തത്തിൽ സ്വന്തം പാദത്തിൽ നിന്നുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല, അത് ചാരണം. അതേ സമയത്ത് മതപരമായ കാര്യം യഥാർത്ഥത്തിൽ ഇതിൽ പറഞ്ഞ വിഡ്ഢിത്തത്രയാണ്. ഈ ദുന്യാവിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സുഖസൗകര്യങ്ങളും നമുക്ക് വേണ്ടേ? അതെങ്ങനെയാ ഭൗതിക കാര്യമാകുക? നമുക്കിവിടെ ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന, അള്ളാഹു ദ്വാരക്കാൻ പറഞ്ഞ് അങ്ങനെയല്ലേ അള്ളാഹു താല പഠിപ്പിച്ച ദുആ? ഈ ദുന്യാവിൽ ജീവിക്കാൻ ആവശ്യമായ നന്മകൾ ഇവിടുന്ന് കൊണ്ടാന്നല്ലേ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. പിന്നെ അത് വേറൊരു കൂട്ടർക്ക് കൊടുക്കണമെന്നും നമ്മളതൊന്നും പറയണ്ട എന്നുള്ള ആ വാദവുമായി പോയിരുന്ന ആളുകളാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈ നുണ. അതായത് SYSനെ രാഷ്ട്രീയ സംഘടനയായി അംഗീകരിക്കാൻ പ്രവർത്തിക്കാൻ അനുമതി നൽകണമെന്ന് സമസ്തക്ക് കത്തുകൊടുത്തു എന്ന പച്ച നുണ പറയുന്നത് SYS പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നതിനെ വിമർശിക്കാനാണ്.
ഇപ്പൊ നിങ്ങൾ നോക്കൂ, എന്നാൽ AP ഉസ്താദ് 972, 74, 75 ആ കാലഘട്ടം മുതലല്ലേ നേതൃരംഗത്തേക്ക് വരുന്നത്. അതിനു മുമ്പ് തന്നെ SYSന്റെ മിനിറ്റ്സ് പരിശോധിച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ SYS ഇടപെട്ടിരുന്നില്ലേ? ഒരു തീരുമാനം ഞാൻ വായിക്കാം. 23/7/1967, 23/7/1967 കല്ലായി ഓഫീസിൽ വെച്ച് അൽ ഹാജി PA Abdul Khader സാഹിബിൻ്റെ അധ്യക്ഷതയിൽ നടന്ന SYS സംസ്ഥാന പ്രവർത്തക സമിതി എടുത്ത പ്രധാനമായ തീരുമാനങ്ങൾ ഒന്ന് രണ്ട് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, ഒന്ന് രണ്ടെണ്ണം കേൾപ്പിക്കാം. ഒന്ന്, കക്കാട് മദ്രസ പ്രശ്നത്തിൽ സുന്നി പക്ഷത്തോടും നേതാക്കളോടും അപമര്യാദയായി പെരുമാറിയ താമരശ്ശേരി സബ് ഇൻസ്പെക്ടർ ദാമോദരൻ പിള്ളയുടെയും ഹെഡ് കോൺസ്റ്റബിൾ അബുവിൻ്റെയും നയത്തിൽ കഠിനമായി പ്രതിഷേധിക്കുന്ന ഒരു പ്രമേയം അംഗീകരിച്ചു. ഈ പ്രമേയത്തിൻ്റെ കോപ്പി കേരള മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കുവാൻ ജനറൽ സെക്രട്ടറിയെ അധികാരപ്പെടുത്തി. 967 AP ഉസ്താദ് അല്ലല്ലോ ജനറൽ സെക്രട്ടറി, അത് ഞാൻ നേരത്തെ അത് പറഞ്ഞല്ലേ. അപ്പം നിങ്ങൾ നോക്കൂ, 67 ഏഴാം മാസം 23-ാം തീയതി കല്ലായി SYSന്റെ ഓഫീസിൽ ചേർന്ന പ്രവർത്തക സമിതി എടുത്ത തീരുമാനം എന്താണ്? മൊക്കത്തിനടുത്ത കക്കാട് അവിടെ ഒരു മദ്രസയിൽ വഹാബികൾ ഒരു അവകാശവാദം ഉന്നയിച്ച് വിഷയമുണ്ടായിരുന്നു. ആ വിഷയത്തിൽ ഇടപെട്ട സുന്നി നേതാക്കന്മാരോടും പ്രവർത്തകന്മാരോടും Thamarassery sub inspector Damodaran Pillai, head constable Abu ഇവര് മോശം സംസാരം നടത്തി, ഒരു ധിക്കാരം കാണിച്ചു. ഒരു ജനാധിപത്യപരമായ ഒരു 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 സമീപനം അവരിൽ നിന്നുണ്ടായില്ല. ഇതിനാണ് പ്രതിഷേധിക്കുന്നത്. ഈ പ്രതിഷേധ കോപ്പി, ഈ പ്രമേയത്തിൻ്റെ കോപ്പി അന്നത്തെ മുഖ്യമന്ത്രി 67-ലെ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാനും SYSന്റെ പ്രവർത്തക സമിതി തീരുമാനിക്കുന്നു. അപ്പോൾ AP ഉസ്താദ് വന്ന ശേഷമല്ല പൊതുകാര്യങ്ങൾ ഇടപെടുന്നത്. പക്ഷേ AP ഉസ്താദ് വന്ന ശേഷം മാറ്റം എന്താണ്? ഇടപെട്ട കാര്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. അതിനു മുമ്പൊരു പുകയായി അങ്ങനെ പോലാണ്. അതാണല്ലോ ഞാൻ പറഞ്ഞ 960-ൽ വഖഫ് ബോർഡിൽ നിലവിൽ വന്ന അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാൻ തുടങ്ങിയില്ലേ, വഖഫ് ബോർഡിൽ സുന്നികൾക്കൊരു അംഗത്വം വേണം, അത് അനുവദിക്കാത്തതിന് പ്രതിഷേധം രേഖപ്പെടുത്തിയില്ലേ? എന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടായോ? ഇല്ല. അതേ സമയത്ത് AP ഉസ്താദിൻ്റെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം വന്നപ്പോൾ 81-ലെ ഗവൺമെൻറ് എന്ത് ചെയ്തു? വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ തന്നെ ഒരു സുന്നിയാക്കി. അതിന് പുറമെ EK Abubakar Musliyar Waqf board മെമ്പറാക്കി. അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ളൊരു കഴിവ് മഹാനായ AP ഉസ്താദിനുണ്ടായി എന്നതാണ്.
അതുകൊണ്ട് ഈ പൊതുകാര്യങ്ങൾ ഇടപെടുക എന്നത് SYSൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം വായിച്ചത്. ഇനി നിങ്ങൾ നോക്കുക, അതേ തീയതി 1967 7-ാം മാസം 23-ാം തീയതി ചേർന്ന SYSൻ്റെ മറ്റൊരു തീരുമാനം, സന്താന നിയന്ത്രണം നിയമം മൂലം നിർബന്ധമാക്കാൻ ഉദ്ദേശിക്കുന്നതിനെ ഈ യോഗം ഉത്കണ്ഠപൂർവം വീക്ഷിക്കുകയും മുസ്ലിങ്ങളെ മേൽ നിയമങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ ഇന്ത്യ ഗവൺമെന്റിനോട് അപേക്ഷിക്കുന്നു എന്ന ഒരു പ്രമേയം പാസാക്കി. യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, കോൺഗ്രസിൻ്റെ ഒരു ശാപം തന്നെ സഞ്ജയ് ഗാന്ധിയുടെ ഇന്ദിരയുടെ പുത്രൻ സഞ്ജയന്റെ നേതൃത്വത്തിൽ നിർബന്ധ വന്ധീകരണം, പ്രത്യേകിച്ച് ഡൽഹിയിലെ ചേരി നിവാസികളായ പാവപ്പെട്ട മുസ്ലിങ്ങളെ പിടികൂടി അവരെ വന്ധീകരിക്കുന്ന എത്രയും ക്രൂരമായ പ്രവർത്തനം നടത്തിയ ആളാണ് സഞ്ജയ് ഗാന്ധി. അതുകൊണ്ടാണല്ലോ ഇന്ദിരയുടെ പുത്രനായ ഈ സഞ്ജയ് ഗാന്ധിയെ ആരെങ്കിലും അനുസ്മരിക്കാറുണ്ടോ? കാരണം വെറുക്കപ്പെട്ടയാളായിട്ടാണ് അയാൾ ജീവിച്ചത്. അധികാര സ്ഥാനത്തൊന്നും എത്തിയിട്ടില്ല, അമ്മയുടെ മോൻ എന്ന നിലക്ക് ഒപ്പം നിന്നിട്ടേ ഉള്ളൂ. പക്ഷെ അയാളായിരുന്നു ഇതിൻ്റെ ആസാമി. അത് പിന്നീട് എന്തു ചെയ്തു? അത് ഗവൺമെൻറ് ഒരു നിയമം വഴി കുട്ടികൾ ഒന്നോ രണ്ടോ മതി എന്നത് ഒരു നിയമം കൊണ്ടുവരാൻ തീരുമാനിക്കുന്നു എന്നറിഞ്ഞപ്പോൾ SYSൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അതിൽ പ്രതിഷേധിക്കുകയും മുസ്ലിങ്ങളെ ആ നിയമത്തിൽ നിന്ന് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെടുകയും. പൊതുകാര്യങ്ങളാണ്, അല്ലാതെ നിസ്കാരം പിന്നെ സുന്നത്ത് നിസ്കാരവും അബാദ് സുന്നത്തും ഹയ്യാത്ത് സുന്നത്തും ചർച്ച ചെയ്യല്ലത്. ഈ ദുന്യാവിൽ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ആളുകൾക്ക് സുരക്ഷ നൽകണ്ടേ? അതിന് ഭരണഘടന പര്യാപ്തമാണ്. പക്ഷെ ഭരണഘടന അവഗണിച്ചുകൊണ്ടാണ് ചില രാഷ്ട്രീയക്കാർ ഇമ്മാതിരി ചേരിതിരിവുകൾ വരുത്തുന്നത്. അപ്പോൾ നമ്മളത് അതിനെ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തണ്ടേ? അങ്ങനെ പെടുത്തിപ്പോരുന്നതിനെയാണ് ഈ അന്തം കമ്മികൾ എന്ത് പറയുന്നത്? SYS തുടക്കത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയാണ്. പിന്നെ അത് AP Abubakar Musliyar നേതൃത്വം വന്നതോടുകൂടി പൂർണ്ണമായും രാഷ്ട്രീയ കക്ഷിയാകാൻ നോക്കി, അതിന് സമസ്ത എതിർത്തു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള പൊതുകാര്യങ്ങൾ SYS തുടക്കം മുതലേ ഇടപെട്ടിട്ടുണ്ട്. ഇത് നോക്കൂ, അന്നത്തെ തീരുമാനം മൂന്നാമത്തത് 1967 ഏഴാം മാസം 23-ാം തീയതി ചേർന്ന SYS സംസ്ഥാന കമ്മിറ്റിയുടെ മൂന്നാമത്തെ തീരുമാനം നോക്കൂ. ലോക മുസ്ലിങ്ങളുടെ പരിശുദ്ധ സ്ഥലവും ഒന്നാമത്തെ കിബിലയുമായിരുന്ന ബൈത്തുൽ മുഖദ്ദസ് അന്യാധീനപ്പെട്ടതിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്ന ഒരു പ്രമേയം അംഗീകരിച്ചു. ഈ യോഗത്തിൽ 17 പേർ ഒപ്പിട്ടിട്ടുണ്ട്. 16 സംസ്ഥാന നേതാക്കന്മാർ പങ്കെടുത്ത യോഗമാണ്. അപ്പോ പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായ കാര്യങ്ങളിൽ അന്നേ SYS നേരിടുന്നു. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന പ്രമേയം ബൈത്തുൽ മുഖദ്ദസിന്റെ വിഷയമാണ്.
അങ്ങനെ ഇതുവരെയുള്ള SYSൻ്റെ മിനിറ്റ്സ് പരിശോധിച്ച് നോക്കിയാൽ മതപരമായ വിഷയങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത കടുകട്ടിയുള്ള നിലപാട്, ഹക്കായ ദീൻ ഒന്ന് മാത്രം, അത് അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതിൻ്റെ നേർ പ്രചാരകർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്ത് ഊന്നുവടി SYS, അതിൽ ഒരണുമണി വ്യത്യാസമില്ലാതെ പോകുന്നതോടൊപ്പം തന്നെ ഈ ജീവിക്കുന്ന നാട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ SYS മുന്നോട്ട് വന്നു എന്നതാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇങ്ങനെയുള്ള 1967 8-ാം മാസം 13-ന് ബഹുമാനപ്പെട്ട EK Hasan മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ അന്നത്തെ പ്രസിഡന്റ് EK Hasan Musliyar 75 മുതലാണല്ലോ വരുന്നത്. 13/8/67 അന്നത്തെ പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ഓഫീസിൽ വെച്ച് ചേർന്ന യോഗത്തിന്റെ തീരുമാനം കണ്ടോ? ആ തീരുമാനം നിങ്ങൾ കേൾക്കണം. നാട്ടിൽ കൊടുമ്പിരി കൊള്ളുന്ന ഭക്ഷണക്ഷാമത്തിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തി. ഉത്കണ്ഠ രേഖപ്പെടുത്തി പറഞ്ഞാൽ അതിൽ ഇടപെടേണ്ട ആളുകളൊക്കെ ഇടപെടാനും അതുപോലെ അങ്ങേയറ്റത്തെ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും അള്ളാഹുവിനോട് കാവലിന് വേണ്ടി ദുആ ചെയ്യുകയും അതേ സമയത്ത് ഇവിടെ ഭക്ഷ്യവകുപ്പും മറ്റും കൈകാര്യം ചെയ്യുന്നവരെ കണ്ട് വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു SYS. അത് 67 8-ാം മാസം 13-ാം തീയതി എന്ന യോഗമാണ്. ഇനി നിങ്ങൾ നോക്കൂ, 1968 7-ാം മാസം 21-ാം തീയതി വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൻ്റെ ഒരു തീരുമാനം. അടുത്ത ജനറൽ ബോഡി യോഗത്തിലേക്ക് നമുക്ക് അധ്യക്ഷനായി PMSA Pookoya തങ്ങളെ ക്ഷണിക്കണം. അദ്ദേഹത്തെ ക്ഷണിക്കുവാൻ PA Abdul Khader Haji, KP Usman Sahib, CH Hydros Musliyar, Sayyid Jamalullail Thangal എന്നിവരെ ചുമതലപ്പെടുത്തി. അപ്പോൾ ജനറൽ ബോഡി യോഗത്തിലേക്ക് നമുക്ക് അടുത്ത പിന്നെ ജനറൽ ബോഡി യോഗത്തിലേക്ക് PMSA Pookoya Thangal ക്ഷണിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഒരു SYSൻ്റെ പ്രവർത്തക സമിതിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ യോഗം കൂടുന്നു, അദ്ദേഹം പ്രസിഡന്റായി വരുന്നു. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. അപ്പം SYSൻ്റെ തീരുമാനങ്ങൾ സുതാര്യമാണ്. അത് ഈ ജീവിക്കുന്ന നാട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട, ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട, അതുപോലെ തന്നെ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവരുടെ സഹകരണം കിട്ടാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ, ഇടപെടൽ എല്ലാം SYS നടത്തിയിട്ടുണ്ട്. അതെന്തല്ല, ഒരു രാഷ്ട്രീയ കക്ഷിയാവുക എന്ന നിലക്കല്ല.
അതുപോലെ തന്നെ ഈ SYSൻ്റെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി 68 7-ാം മാസം 21-ാം തീയതി ചേർന്ന വാണിയമ്പല അബ്ദുൾ റഹ്മാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനം നോക്കൂ. അടുത്ത കൊല്ലത്തേക്കുള്ള SYSൻ്റെ ഭാരവാഹികളിൽ ഉദ്യോഗസ്ഥന്മാരിൽ താഴെ അതിൻ്റെ ഭാരവാഹികളിലും അതിൻ്റെ നടത്തിപ്പുകാരിലും, അതാ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ ഓഫീസിൽ സ്റ്റാഫ് അടക്കം താഴെ പറയുന്നവർ ഉണ്ടായിരിക്കണമെന്നത് അത്യന്താപേക്ഷിതമാണെന്നും സംഘത്തിൻ്റെ വളർച്ചയ്ക്ക് അത് ആവശ്യമാണെന്നും പല മെമ്പർമാരും അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അനൗദ്യോഗികമായൊരു അഭിപ്രായം അംഗീകരിക്കുകയുണ്ടായി. മേലഭിപ്രായത്തിന്റെ വെളിച്ചത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ, അതായത് സമൂഹത്തിൽ ഒന്നും കൂടി ഉയർന്നു നിൽക്കുന്ന ആളുകൾ, അവരെ നമ്മുടെ സംഘടനാ നേതൃത്വത്തിൽ വരണം. അതുപോലെ ഉദ്യോഗസ്ഥന്മാരും എന്താണ്, നമ്മളെ ഓഫീസ് സ്റ്റാഫ് അടക്കം എല്ലാം നല്ല എനർജിക്കായ നല്ല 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 കഴിവുള്ള ആളുകളായിരിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ അടുത്ത പിന്നീട് വന്ന നമ്മളന്ന് പറഞ്ഞില്ലേ 65-ല് SY അല്ല 68-ല് SYS പുനഃസംഘടിപ്പിക്കുമ്പോൾ പ്രസിഡന്റായി PMSA Pookoya Thangal, vice president P Abdurahman Musliyar അഥവാ വാണിയമ്പല അബ്ദുറഹ്മാൻ മുസ്ലിയാർ, KK Abubakar Musliyar, vice പ്രസിഡന്റായി EK Hasan Musliyar. അപ്പം പൂക്കോയ തങ്ങൾ പ്രസിഡന്റായ കാലം മുതൽ തന്നെ EK Hasan Musliyar secretary ആണെന്ന് ഇന്ന് അല്ല വൈസ് പ്രസിഡന്റാണെന്ന് ഇന്നലത്തെ മീറ്റിംഗ് പ്രസംഗത്തിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. General secretary KP Usman Sahib, അതുപോലെ സെക്രട്ടറിമാർ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, ഇന്നും സമസ്തയെ നേരായ വഴിക്ക് നയിക്കുന്ന Sayyid Ali Bafaqi Thangal, PMSA Pookoya Thangal പ്രസിഡന്റായി പുതുതായി പുനഃസംഘടിപ്പിക്കപ്പെട്ട SYSന്റെ സെക്രട്ടറിമാരിൽ ഒരാളായി സയ്യിദ് അലി ബാഫക്കി തങ്ങളും CH Abdurahman Musliyar Ibnu Qutbi അദ്ദേഹം ഖജാൻജിയായിട്ട് P Abdul Khader ഹാജിയും കൂടാതെ 9 ജില്ലയെയും പ്രതിനിധീകരിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു സബ് കമ്മിറ്റിയും രൂപീകരിച്ചു. അതുകൊണ്ടാണ് അടുത്ത ജനറൽ ബോഡിയിൽ നമുക്ക് പാണക്കാട് PMSA Pookoya തങ്ങളെ തന്നെ അധ്യക്ഷനാക്കണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ സമൂഹത്തിൽ ഉയർന്ന നിലവാരമുള്ള ആളുകളെ കൂടി നമ്മുടെ സംഘടനാ തലങ്ങളിലും ഉദ്യോഗസ്ഥന്മാരിലും ഉണ്ടാകണമെന്ന കാഴ്ചപ്പാടുണ്ടാവുകയും അങ്ങനെ പൂക്കോയ തങ്ങളെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ അധ്യക്ഷനാക്കിയ മീറ്റിങ്ങിൽ വെച്ച് അദ്ദേഹത്തെ പ്രസിഡന്റാക്കുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യം സംഘടന ഒരു ബഹുജന അടിത്തറയുള്ള ആദർശ സ്പിരിറ്റുള്ള ഒരു പ്രസ്ഥാനമായി മാറ്റിയെടുക്കുകയും അതിനോടൊപ്പം ഈ സംഘശക്തിയെ മുന്നിൽ വെച്ച് അടിസ്ഥാന വിഭാഗമായ സുന്നികൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ ആരോടാണോ ചോദിക്കേണ്ടത് അവരെ പോയി കണ്ട് ചോദിച്ചു, അത് വാങ്ങാനുള്ള ശ്രമം നടത്തി. ഇതാണ് SYS ചെയ്തത്. ഇതിൻ്റെ പേരിലാണ് SYSനെ രാഷ്ട്രീയ കക്ഷിയാക്കാനുള്ള തീരുമാനമുണ്ടായി എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഇതൊക്കെ AP ഉസ്താദ് വരുന്നതിന് മുമ്പാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്നത്തോടു കൂടെ SYSന്റെ ഈ ചരിത്രം പറയുന്നത് നിർത്തണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അതിന്റെ നാളുവഴികളിലേക്ക് നോക്കുമ്പോൾ അതിന്റെ എന്തെങ്കിലും കുറച്ച് ഭാഗം കേൾപ്പിക്കൽ ഇന്നത്തെ പ്രവർത്തകന്മാർക്ക് അനിവാര്യമാണെന്നത് കൊണ്ട് ഇൻഷാ അള്ളാഹ് നാളെയും കൂടെ അല്ലെങ്കിൽ മറ്റന്നാളും കൂടെ SYSന്റെ ആ വിപുലമായ നാളുവഴികളിൽ നിന്ന് കുറച്ച് ഏതാനും ഭാഗങ്ങൾ കൂടെ നമുക്ക് കേൾക്കാം. അതിന് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ, പ്രവർത്തകന്മാർ എല്ലാവരുടെയും പാരത്രിക പദവി അള്ളാഹു ഉയർത്തട്ടെ. ഇന്നും ആ പ്രസ്ഥാനത്തെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ പ്രസ്ഥാനങ്ങളെ എല്ലാം നിയന്ത്രിച്ച് ഒരു കോർവ, ഒരു എന്താ പറയുക, ഒരു ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ഒരുമിച്ച് കൊണ്ട് നടക്കുന്ന സുൽത്താനുൽ ഉലമ അള്ളാഹു മഹാനവറുകൾക്ക് ആഫിയത്തും ഇമ്മത്തുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം നിർത്തുകയാണ്. അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.